പേടിച്ചരണ്ട് നിൽക്കുന്ന കുട്ടികളുടെ മുന്നിൽ ഒരു ഭീകര രാക്ഷസനെ പോലെ എനിക്ക് നിൽക്കണം. കുട്ടികളെ കൊന്നൊടുക്കുകയെന്ന ചിന്ത അയാളിലുണ്ടാക്കിയത് വലിയ ആനന്ദമായിരുന്നു. വെറുപ്പ്, എന്തിനോടും ഏതിനോടും വെറുപ്പ് മാത്രം. മിനിയാപോളിസിലെ സ്കൂളിൽ രണ്ട് കുട്ടികളുടെ മരണത്തിനിടയാക്കുകയും ഇരുപതോളം കുട്ടികൾക്ക് പരിക്കേൽക്കുകയും ചെയ്ത വെടിവെപ്പിന് ഉത്തരവാദിയായ ആക്രമി റോബിൻ വെസ്റ്റ്മാനെ കുറിച്ചുള്ള പോലീസിന്റെ അന്വേഷണം എത്തിനിന്നത് മനുഷ്യ മനസാക്ഷിയെ മരവിപ്പിക്കുന്ന സത്യങ്ങളിലായിരുന്നു. സിറിലിക് ലിപിയിൽ അയാൾ എഴുതിയ ജേണലുകളും സമൂഹ മാധ്യമങ്ങളിൽ അയാൾ തന്നെ പങ്കുവച്ച നിരവധി വീഡിയോകളും ഉണ്ടാക്കിയ ഞെട്ടലിൽ നിന്ന് അമേരിക്കൻ സമൂഹത്തിന് ഉടനെയൊന്നും വിട്ടുമാറാനാകില്ല. ഓഗസ്റ്റ് ഇരുപത്തിയേഴ് യു എസ് മിനിയാപോളിസിലെ അനൻസിയേഷൻ കാത്തലിക് സ്കൂളിലെ പള്ളിയിൽ പ്രാർത്ഥന നടക്കുന്ന സമയം. എന്നത്തെയും പോലെ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന കുട്ടികൾ, അവർക്കിടയിലേക്കാണ് തികച്ചും അപ്രതീക്ഷിതമായി ആ വെടിയുണ്ടകൾ ചീറിപ്പാഞ്ഞെത്തിയത്. പള്ളിയിലെ ജനലിലൂടെ റൈഫിൾ ഉപയോഗിച്ച് അക്രമി തലങ്ങും വിലങ്ങും വെടിയുതിർത്തു. പേടിച്ചരണ്ട കുട്ടികൾ ആർത്തലച്ച് കരഞ്ഞ് ജീവൻ രക്ഷാർത്ഥം പല ദിക്കിലേക്കും ഓടി. നിഷ്കളങ്കതയുടെ ഇടമായിരുന്ന ആ സ്കൂൾ നിമിഷ നേരങ്ങൾക്കകം വെടിയൊച്ചയുടെയും നിലവിളിയുടെയും വേദിയായി മാറി. അക്രമി വീണ്ടും വീണ്ടും വെടിയുതിർത്തു. എന്താണ് സംഭവിക്കുന്നതെന്ന് പോലും മനസ്സിലാകാതെ തങ്ങൾക്ക് നേരെ ചീറിപ്പാഞ്ഞെത്തുന്ന വെടിയുണ്ടകൾക്ക് മുൻപിൽ കുഞ്ഞുങ്ങൾ പകച്ചു നിന്നു. എട്ടും പത്തും വയസ്സായ രണ്ട് കുട്ടികൾക്ക് ആ വെടിവെപ്പിൽ ജീവൻ നഷ്ടമായി. പതിനഞ്ചോളം കുട്ടികൾക്ക് പരിക്കേറ്റു. കുട്ടികൾക്ക് പുറമെ സ്കൂളിലുണ്ടായിരുന്ന മുതിർന്ന മൂന്ന് പേർക്കും പരിക്കേറ്റു. പലരും ഇപ്പോഴും അപകടനില തരണം ചെയ്തിട്ടില്ല. എന്നാൽ ഇതിന് പിന്നാലെ ഉയർന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ അയാളും കാത്തുനിന്നില്ല. വെടിവെപ്പിന് പിന്നാലെ സ്കൂളിലെ പാർക്കിങ്ങിൽ കറുത്ത വസ്ത്രം ധരിച്ചെത്തിയ ആ ആക്രമിയും സ്വയം നിറയൊഴിച്ചു, ജീവനൊടുക്കി. എന്നാൽ എന്തായിരുന്നു ആ വെടിവെപ്പിന് പിന്നിലെ ചേതോ വികാരം? ആരായിരുന്നു ആ ആക്രമി? തന്റെ ഇരുപതാം വയസ്സിലാണ് റോബർട്ട് പേര് മാറ്റി റോബിൻ വെസ്റ്റ്മാൻ എന്ന പേര് സ്വീകരിക്കുകയും സ്ത്രീയായി ജീവിക്കാൻ ആരംഭിക്കുകയും ചെയ്തത്. ക്രിമിനൽ പശ്ചാത്തലം ഒന്നുമില്ലാതിരുന്ന റോബിനെ നിർദ്ദയം ഇത്തരത്തിലൊരു ക്രൂരകൃത്യം ചെയ്യാൻ പ്രേരിപ്പിച്ചത് എന്തായിരിക്കും? അന്വേഷണ ഉദ്യോഗസ്ഥരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകിയത് വീണ്ടെടുക്കാനാകില്ലെന്ന് കരുതി അയാൾ തന്നെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ യൂട്യൂബ് ചാനൽ റോബിൻ ഡബ്ല്യുവിലെ വീഡിയോകളും അയാൾ വിദ്വേഷവും മാനസികാവസ്ഥയും തുറന്നെഴുതിയ ജേണലുകളുമായിരുന്നു. മൊബൈൽ ഫോണിൽ ചിത്രീകരിച്ച ഏകദേശം പത്ത് മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോകളിലൊന്നിൽ ആയുധങ്ങളുടെയും വെടിക്കോപ്പുകളുടെയും ശേഖരവും നൂറുകണക്കിന് പേജുകളുള്ള അയാളുടെ ജേണലുകളും കാണാം. കുട്ടികളെ കൊല്ലുന്നത് എനിക്ക് വലിയ സന്തോഷമുള്ള കാര്യമാണ്. അവർ ഛിന്നഭിന്നമാകുന്ന സമയം എനിക്ക് വലിയ ആനന്ദമുണ്ടാകുന്നുവെന്ന് റോബിൻ തന്റെ ജേണലിൽ കുറിച്ചു. പേടിച്ചരണ്ട് നിൽക്കുന്ന കുട്ടികളുടെ മുന്നിൽ ഒരു ഭീകര രാക്ഷസനെ പോലെ എനിക്ക് നിൽക്കണമെന്ന് യൂട്യൂബിൽ പങ്കുവച്ച അവസാന വീഡിയോയിലും അയാൾ പറയുന്നുണ്ട്. എന്നാൽ കുട്ടികളോട് മാത്രമല്ല റോബിന് വെറുപ്പുണ്ടായിരുന്നത്. മെക്സിക്കൻ, ക്രിസ്ത്യൻ, ജൂത വിഭാഗങ്ങളോടൊക്കെ അയാൾക്ക് വെറുപ്പായിരുന്നു. തന്റെ വെടിക്കോപ്പുകളിലും അയാൾ അത് കുറിച്ചുവെച്ചു. ഇന്ത്യയെ ഇല്ലാതാക്കൂ, ട്രംപിനെ കൊല്ലൂ, ഇസ്രയേലിനെ ചുട്ടുകളയൂ എന്നീ വാചകങ്ങൾ തോക്കിൽ എഴുതി വെച്ചിരുന്നു. ഈ തോക്കുകൾ ഉപയോഗിച്ചാണ് അയാൾ സ്കൂളിൽ വെടിവെപ്പ് നടത്തിയത്.
എന്തിനോടും ഏതിനോടും വെറുപ്പായിരുന്ന റോബിൻ എന്നാൽ വെറുപ്പില്ലാതിരുന്നത് രാജ്യത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും കുപ്രസിദ്ധരായ വെടിവെപ്പുകാരോടും കൂട്ട കൊലപാതകികളോടും മാത്രമായിരുന്നു. കുറ്റവാളികളോട് അയാൾക്ക് വലിയ ആരാധനയായിരുന്നു. Sandy Hook school shooter Adam Lanza, നോർവേയിലെ നവനാസി Anders Behring Breivik, Pittsburgh synagogue വെടിവെപ്പ് നടത്തിയ റോബർട്ട് ബോവേഴ്സ് തുടങ്ങിയ കുപ്രസിദ്ധ കുറ്റവാളികളോടുള്ള ആരാധന അയാളുടെ വീഡിയോകളിൽ പ്രകടമായിരുന്നു. വെടിവെപ്പ് മൂലം ഉണ്ടാകാൻ പോകുന്ന നഷ്ടങ്ങൾക്ക് ക്ഷമാപണം നടത്തി റോബിൻ തന്റെ കുടുംബത്തിന് എഴുതിയ ഒരു കത്തും വീഡിയോയിലുണ്ടായിരുന്നു. റോബിൻ അവസാനമായി കത്തിൽ കുറിച്ചത് ഇങ്ങനെ: മാതാപിതാക്കളോട് മാപ്പ്, നിങ്ങൾ എന്നെ വളർത്തിയത് നല്ല രീതിയിലാണ്. സഹാനുഭൂതിയും മറ്റ് നല്ല സ്വഭാവങ്ങളുമെല്ലാം ഞാൻ ഉള്ളിൽ സൂക്ഷിച്ചിരുന്നു. എന്നെ നശിപ്പിച്ചത് ഈ ലോകമാണ്. എന്താണോ ജീവിതം, അതിനോടാണ് എനിക്ക് വെറുപ്പ്. ഈ ലോകം തരുന്ന വേദന സഹിച്ച് മതിയായി. ജനുവരി മുതൽ രാജ്യത്ത് നടക്കുന്ന നൂറ്റി നാൽപ്പത്തി ആറാമത്തെ വെടിവെപ്പാണ് അനൗൺസിയേഷൻ കാത്തലിക് സ്കൂളിലുണ്ടായത്. ഇത് അമേരിക്കൻ സമൂഹത്തെ വേട്ടയാടുന്ന പല പ്രശ്നങ്ങളുടെയും നേർചിത്രമാണ്. വംശീയവും മതപരവുമായ വിദ്വേഷം, മാനസികാരോഗ്യ പ്രശ്നങ്ങൾ, രാഷ്ട്രീയ തീവ്രവാദം തുടങ്ങി നിരവധി പ്രശ്നങ്ങളിലേക്കാണ് ഈ വിഷയം വിരൽ ചൂണ്ടുന്നത്. ഇവയെ നേരിടാൻ അടിസ്ഥാനപരമായ വിള്ളലുകളെ അഭിസംബോധന ചെയ്യേണ്ടത് അനിവാര്യമാണ്.